വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിമൂന്ന് നൂറ്റി അഞ്ച് മുതൽക്കുള്ള സൂക്തങ്ങളാണ്. നരകവാസികളുടെ പരിദേവനങ്ങൾക്ക് ദൈവം ഇപ്രകാരം മറുപടി പറയും: എൻ്റെ സൂക്തങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചിരുന്നല്ലോ, അപ്പോൾ നിങ്ങൾ അവയെ പറ്റെ നിഷേധിച്ചു, തള്ളിക്കളഞ്ഞു. അപ്പോൾ അവർ വിലപിച്ചുകൊണ്ട് പറയുകയാണ്, നാഥ, ഞങ്ങളുടെ ദൗർഭാഗ്യം ഞങ്ങളെ അതിജയിച്ചു, കീഴ്പ്പെടുത്തി കളഞ്ഞു. തീർച്ചയായും ഞങ്ങൾ വഴിതെറ്റിപ്പോയ ജനതയായിരുന്നു. നാഥ, ഇപ്പോൾ ഞങ്ങളകപ്പെട്ടിരിക്കുന്ന ഈ ദുരവസ്ഥയിൽ നിന്നും ഞങ്ങൾക്ക് നീ മോചനം നൽകണമേ. വീണ്ടും ദുർമാർഗത്തിലേക്ക് മടങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അക്രമികൾ തന്നെ ആയിരിക്കും. അപ്പോൾ ദൈവം അവരോട് ആജ്ഞാപിക്കും, നിങ്ങൾ നികൃഷ്ടരായി അവിടെ തന്നെ കിടന്നോളൂ, ഒരക്ഷരം നിങ്ങൾ എന്നോട് മിണ്ടിപ്പോകരുത്. പരലോകത്ത് നരകവാസികൾ ദൈവത്തോട് നടത്തുന്ന അഭ്യർത്ഥനയും അതിന് ദൈവം നൽകുന്ന മറുപടിയുമാണ് ഈ സൂക്തങ്ങളിൽ സൂചിപ്പിക്കുന്നത്. ദൈവനിഷേധത്തിലും ദുഷ്കർമ്മങ്ങളിലും വ്യാപൃതരായി ജീവിച്ചവർ ആ നരകത്തിൽ കിടന്ന് എരിവരി കൊള്ളുന്ന അവസ്ഥയെക്കുറിച്ച് ഇതിനു മുമ്പുള്ള സൂക്തങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ദുനിയാവിൽ തങ്ങളുടെ ജീവിതം തികച്ചും ദൈവധിക്കാരത്തിലും ദുർമാർഗത്തിലുമായിരുന്നല്ലോ എന്ന് വിലപിച്ചുകൊണ്ട് ദൈവത്തോടവർ കേഴ കേഴുകയാണ്, ഞങ്ങൾക്ക് ഒരവസരം കൂടി തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സത്യവിശ്വാസികളും സൽക്കർമ്മികളുമായിട്ട് ജീവിച്ചോളാം. ഞങ്ങൾ ചെയ്തു കൂട്ടിയ ദൈവധിക്കാരപരമായ ആ ജീവിതത്തിലെ തെറ്റുകളും പാപങ്ങളും ഞങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ ഈ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് ഒരു വട്ടം കൂടി ജീവിക്കാൻ അനുവദിക്കണമേ. ഇതിന് മറുപടിയായിട്ട് ദൈവം അവരോട് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്നോട് ഒരക്ഷരം മിണ്ടേണ്ടതില്ല, ചിലക്കാതെ അവിടെ അടങ്ങി കിടന്നോളുക. തുടർന്നുള്ള സൂക്തങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ദാസന്മാരിലൊരു കൂട്ടര് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, നാഥ, ഞങ്ങൾ സത്യവിശ്വാസം കൈക്കൊണ്ടിരിക്കുകയാണ്, ആകയാൽ ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ, കാരുണ്യവാന്മാരിൽ ഉത്തമൻ നീയാണല്ലോ.
എന്നാൽ നിങ്ങൾ അവരെ പരിഹസിക്കുകയായിരുന്നു. അവരോടുള്ള പുച്ഛം എന്നെ സ്മരിക്കുന്നതിൽ നിന്നും നിങ്ങളെ തികച്ചും അശ്രദ്ധരാക്കി മാറ്റി. നിങ്ങൾ അവരെ അപഹസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വിശ്വാസികളുടെ ക്ഷമക്കും സഹനത്തിനും പകരമായി നാം അവർക്ക് മികച്ച പ്രതിഫലം നൽകുകയാണ്. അവരാണ് യഥാർത്ഥ ജീവിത വിജയം വരിച്ചവർ. ഇപ്പം ഇവിടെ നരകവാസികളോടുള്ള ദൈവത്തിൻ്റെ പ്രതികരണമാണ് ഈ സൂക്തങ്ങളിൽ സൂചിപ്പിച്ചത്. അപ്പം നിങ്ങളെപ്പോലുള്ള കുറേ മനുഷ്യർ നിങ്ങളുടെ ചുറ്റും ജീവിച്ചിരുന്നല്ലോ. അവർ തികഞ്ഞ ദൈവവിശ്വാസികളും സൽക്കർമ്മികളുമായിരുന്നു. പക്ഷെ നിങ്ങളവരെ പരിഹസിക്കുകയും ഭത്സിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുകയായിരുന്നു. അവർ നിങ്ങളെ സത്യവിശ്വാസത്തിലേക്കും പരലോകമോക്ഷത്തിലേക്കുമൊക്കെ വഴി കാണിച്ചു തന്നപ്പോൾ നിങ്ങളവരെ അവഗണിച്ചു, അവരെ വിരട്ടി ഓടിച്ചു. എന്നാൽ ഇന്ന് ആ സൽക്കർമ്മികൾക്ക് നാം സ്വർഗമാകുന്ന മഹോന്നതമായ പ്രതിഫലം നൽകി ആദരിക്കുകയാണ്. ജീവിതത്തിൽ യഥാർത്ഥ വിജയം കരസ്ഥമാക്കിയവരാണ് അവർ. ഇതാണ് ദൈവം അവരോട് നൽകുന്ന മറുപടി.